എവിടെന്നാണ് വരുന്നത് അസ്സാം നിന്ന് കുറച്ചാണ് നല്ല വെയിലാണ് എങ്ങനെയാണ് നമ്മുടെ പരിപാടിയല്ലേ പരിപാടിയാകുമ്പോ നമ്മുടെ പരിപാടി വെയിൽ എത്ര കൊണ്ടാൽ കുഴപ്പമില്ല നാളെ നിറയത്തിൽ എങ്ങനെയായിരിക്കും മത്സരത്തെ സ്ഥിതി എന്താണ് നമുക്കറിയോ അറിയില്ല അപ്പൊ ഇവിടുത്തെ വെയിൽ കുറച്ച് കൊണ്ടാലും ഇല്ല ഒരു കുഴപ്പമില്ല സമയം കേൾക്കാൻ വേണ്ടി വന്ന അതുകൊണ്ട് ഒരു വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല

എത്ര വർഷം ആ തൊഴിലെടുക്കുന്നത് അമ്പത് വർഷത്തിലും ഇപ്പോഴും ആരോഗ്യത്തോടുകൂടി ഒന്നും ഇല്ല പ്രഷറും ഷുഗറും കൊളസ്ട്രോൾ ഒന്നും ഇല്ല ഒന്നുമില്ല ഈ വെയിലിങ്ങനെ കൊണ്ടത് കൊണ്ടാണ് ഇപ്പോഴും പോകും മക്കളൊക്കെ പറയില്ലേ ഒരുപാട് പ്രായമായി ജോലി എടുത്താല് ആരോഗ്യം ആരോഗ്യം മക്കളൊക്കെ പറയില്ലേ ഇപ്പൊ വീട്ടിലിരിക്കും ഞങ്ങൾ നയിച്ചു ഒരു ഭാഗം ഉപയോഗത്തിലാണ് ോ സമസ്ത നമ്മുടെ സംസ്ഥല്ലേ സമസ്തന്റെ പരിപാടിക്ക് പോകാനുള്ള എന്തിനാ പോവാ സമസ്ത ലോണിലേ നമ്മളിങ്ങനെ ആയത് സമസ്ത എല്ലാവരും അങ്ങനെ മറ്റു സംസ്ഥാനങ്ങളും നോക്കി നിങ്ങള് കേരള സംസ്ഥാനവും മറ്റു ഇതര സംസ്ഥാനം കൂടി അന്വേഷിച്ച് നോക്കി വെച്ചു നോക്കുമ്പോ അവിടെ നമുക്ക് സംസ്ഥാനം ബലാറിയുള്ളൂ യെസ് ഇത് അനുഭവത്തിൻ്റെ അകതാരിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ സംസാരമാണ് കാരണം നമ്മൾ അങ്ങനെ പറയുന്ന ഒരു ഒരു വെറും വർത്തമാനമല്ല കാരണം വളരെ കൃത്യമായിട്ട് മനസ്സിൽ തട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തോടുള്ള ഒരു കൊടി ബന്ധം അതാണ് ആ ഹൃദയത്തിൽ നിന്ന് നമുക്കറിയാം ചിലപ്പോൾ ഹൃദയത്തിൽ നിന്ന് ആളുകൾ സംസാരിക്കും അങ്ങനെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സംസാരമാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്